രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ലക്കം നുസ്രത്തുൽ അനാം മാസികയിലെ കന്നിമൂലയിലെ ടോയ്ലറ്റ് എന്ന വിഷയത്തെ സംബന്ധിച്ചുള്ള ചോദ്യത്തിന്റെ മറുപടിയിൽ വാസ്തുവിദ്യപ്രകാരം നിർണയിക്കപ്പെട്ട എട്ടു ദിക്കുകളിൽ ഓരോ ദിക്കിലും എട്ടു പിശാചുക്കൾ ഉണ്ടെന്നും അവയിൽ കന്നിമൂലയിലെ പിശാച് നൃത്തിപ്പിശാച് ഉപദ്രവകാരിയാണെന്നും ധരിക്കുന്നതിൽ ഇസ്ലാമിക വിശ്വാസപരമായി തെറ്റ് സംഭവിക്കുന്നില്ല. നൃത്തി ഭഗവാനെ പൂജിച്ചുകൊണ്ട് ബഹുദൈവവിശ്വാസികൾ കുറ്റിയടിക്കുന്ന കന്നിമൂലയിൽ ബിസ്മി ചൊല്ലി സത്യവിശ്വാസി കുറ്റിയടിച്ചാൽ മതിയല്ലോ എന്ന ഒരു വാചകം ചിലയാളുകൾ വിമർശനവിധേയമാക്കിയ ഒരു ക്ലിപ്പ് യൂട്യൂബിൽ പ്രചരിക്കുന്നുണ്ട്. ഇത് തൗഹീദിനു വിരുദ്ധവും ബഹുദൈവവിശ്വാസികളുടെ വിശ്വാസവുമാണെന്നും പറയുന്നതോടൊപ്പം ജനങ്ങൾക്കിടയിലുണ്ടായ ധാരണകൾ മാനിക്കൽ സുന്നത്താണെന്നു പറഞ്ഞ് ശിർക്കിനെപ്പോലും ന്യായീകരിക്കുന്നു എന്നും ഇത് മുസ്ലിയാക്കന്മാർക്ക് പണമുണ്ടാക്കാനുള്ള പരിപാടിയാണ്, തെറ്റാണെന്ന് അവർക്ക് തന്നെ അറിയാം എന്നുമാണ് ഇവരുടെ വാദം.
പറയുന്നതോടൊപ്പം എന്ന് പറഞ്ഞ് എന്നും പരിപാടിയാണ് ഇവരുടെ വാദം.
ഇതിനെ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത്
ഇങ്ങനെ പിശാചുക്കൾ ഉണ്ടെന്ന് സങ്കൽപ്പിച്ച് ബഹുദൈവ ബഹുദൈവവിശ്വാസികളുടെ വിശ്വാസത്തെ നിരാകരിക്കാതെ അംഗീകരിക്കേണ്ടതുണ്ടോ?
ഉണ്ടെന്ന് സങ്കല്പിച്ച് േണ്ടതുണ്ടോ?
ഇസ്ലാമികമായി
ഇസ്ലാമികമായി
അതിൽ കാര്യമില്ലെങ്കിൽ കന്നിമൂല പ്രത്യേകം നോക്കുന്നത് എന്തിനാണ്?
കാര്യമില്ല എന്തിനാണ്?
സാധാരണക്കാരുടെ മനസ്സുകളിൽ ഉറച്ചുപോയ വിശ്വാസങ്ങളും ധാരണകളും അടിസ്ഥാനരഹിതമാണെങ്കിൽ പോലും അവയെ മാനിക്കൽ സുന്നത്താണ് എന്ന് ഷെർവാനി പറഞ്ഞതിന്റെ പൊരുൾ എന്താണ്?
പൊരുൾ എന്താണ്?
പരിഗണിച്ചില്ലെങ്കിൽ അപകടങ്ങളുണ്ടാകുമെന്ന് അതിലുണ്ടല്ലോ.
അതിലുണ്ടല്ലോ.
എന്താണ് അപകടങ്ങൾ?
അപകടങ്ങൾ
അവരുടെ അത്തരം വിശ്വാസങ്ങളെയും ധാരണകളെയും മാനിച്ചതുകൊണ്ട് എന്താണ് നേട്ടം? പരമാവധി അത്തരം ധാരണകളെ അകറ്റുകയല്ലേ വേണ്ടത്?
ഇതിപ്പോ ഒരു കന്നിമൂലയിൽ ടോയ്ലറ്റ് എന്ന വിഷയത്തിൽ നുസ്രത്തുൽ അനാമിൽ വന്നത് നമ്മളൊന്ന് വായിച്ചാൽ തന്നെ ഇതൊക്കെ തീരും വിഷയം. ഇപ്പൊ എന്താ ഇപ്പൊ പറയണത് പറഞ്ഞാല് സാധാരണ ആളുകൾക്ക് ഇത് പെട്ടെന്നൊന്നും മനസ്സിലാക്കുമല്ലോ. ആശാരിമാര് കുറ്റിയടിച്ചാൻ വേണ്ടി ഉണ്ടാക്കി തരുന്ന സ്ഥലം കന്നിമൂലയാണല്ലോ. ആശാരിമാര് മിക്കവാറും ഉണ്ടാവും. ഇനിയിപ്പോ എഞ്ചിനീയർമാരുടെ ഇടയിലും ഒക്കെ പ്രചരിച്ചിരിക്കുന്നത് ആ മൂലനെയാണ്, തെക്ക് പടിഞ്ഞാറേ മൂല. അപ്പൊ ആ തെക്ക് പടിഞ്ഞാറേ മൂലയിലാണ് മൂല്യന്മാരായാലും തങ്ങന്മാരായാലും ആശാരിമാരായാലും ആരായാലും കുറ്റിയടിച്ചത്. ഇതിന് പേരിൽ കന്നിമൂലയിൽ കുറ്റിയടിച്ചു എന്നാണ്. അപ്പൊ ഇത് സംബന്ധമായി വന്ന ഒരു ചോദ്യം, ആ ചോദ്യത്തിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലല്ലേ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മാസത്തിലെ നുസ്രത്തുൽ അനാമിലെ ചോദ്യോത്തര പങ്ക്തിയിൽ കൊടുത്ത മറുപടിയാണ് ഇപ്പൊ ഇങ്ങനെ കൊണ്ടുനടക്കുന്നുണ്ട് എന്ന് പറയുന്നത്. ക്ലിപ്പ് ഇപ്പൊ ഇങ്ങനെ വരാലോ. അപ്പൊ കഷ്ടങ്ങൾ എടുത്തിട്ട് ഓരോ ഭാഗങ്ങൾ എടുത്തിട്ട് ആ ഭാഗം മാത്രം ഉദ്ദേശിച്ചതുപോലെ അങ്ങനെ അവതരിപ്പിക്കാനും ഒക്കെ എല്ലാവർക്കും കഴിയും. അങ്ങനെയാണ് സാധാരണ ഈ ക്ലിപ്പുകൾ ഇങ്ങനെ പോകല്.
അപ്പൊ നമ്മൾ അതൊന്ന് പൂർണ്ണമായിട്ട് വായിക്കുക. അൽഹംദുലില്ലാ, സന്തോഷം. നുസ്രത്തുൽ അനാമിൽ കൊടുക്കുന്ന മറുപടികളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, വായിക്കുന്നുണ്ടല്ലോ. അപ്പം തങ്ങളെക്കുറിച്ച് പറയുന്നതും തങ്ങളുടെ വിദണ്ഡ തൗഹീദവാദത്തെക്കുറിച്ച് പറയുന്നതും ഒക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ടാവും എന്ന് മനസ്സിലാക്കുക. അതിനെക്കുറിച്ചൊന്നും ഇതുപോലെ ചർച്ച ചെയ്യാതിരിക്കുന്നത് പ്രതികരിക്കാനും അതിനെ പറയാനും കഴിയാത്തത് കൊണ്ടാണെന്ന് മനസ്സിലാക്കുക. പറ്റുന്നതൊക്കെ ഇങ്ങനെ എടുത്തുകാണ്ട് പീസ് വെച്ചിട്ട് പലരും നടത്തുന്നുണ്ട്. അപ്പൊ വിസ്ഡംകാർ കാണാത്ത മാസികയല്ല നുസ്രത്തുൽ അനാം. ഈ ഒരു ഇത് മാത്രമൊന്നുമല്ലല്ലോ, വഹാബിസം തന്നെ ഒരു കുറിപ്പ് തന്നെ വർഷങ്ങളായി നുസ്രത്തിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ തങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി തീർക്കുന്ന തൗഹീദിനെ പറയുന്ന ഭാഗം മാത്രം വഹാബിസം ഒന്നാം ഭാഗം തന്നത് അറുന്നൂറ് പേജുള്ള പുസ്തകം ഇവിടെ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് കോപ്പികൾ അത് വിറ്റുകൊണ്ടിരുന്നിട്ടുണ്ട്. അതിപ്പോഴും പുസ്തകമുണ്ട്. രണ്ടാം ഭാഗമായി വഹാബികൾ ആചാരപരമായി പറയുന്നതിനെ സംബന്ധിച്ച് പറയുന്നതിനെയാണ് ഇപ്പം പറഞ്ഞിട്ട് അതും ഇപ്പോ പത്തറുപത് ലക്കങ്ങൾ ഒന്നായിട്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ളത് രണ്ടാം ഭാഗം ഇപ്പൊ നമ്മൾ പുറത്തിറക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ വഹാബിസത്തിന്റെ വിമർശനം നുസ്രത്ത് നടക്കുന്നത് ഇവർ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്, വായിക്കുന്നുണ്ട്. കാരണം ഈ ചോദ്യോത്തരമൊക്കെ വായിക്കുന്നുണ്ടല്ലോ കന്നിമൂലൊക്കെ. അപ്പൊ ഇത് കാണായിട്ടും കേൾക്കാഞ്ഞിട്ടും അല്ല, പൊട്ടം കടിക്കുകയാണ്, അന്ധത നടിക്കുകയാണ്. അപ്പൊ ആ രീതിയിൽ ഇതൊന്നാക്കിയത് നമ്മൾ ലേശം ഒന്ന് വായിച്ചാൽ ചോദ്യോത്തരമൊക്കെ വായിച്ചാൽ വളരെ ക്ലിയർ ആകും. അപ്പൊ ആ നിലക്ക് നുസ്രത്തുൽ അനാമിലെ ചോദ്യോത്തരം അതിൽ വരുന്ന വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് അവർ വരുത്തിയതൊക്കെ സന്തോഷമാണ്. ക്ലിപ്പുകൾ അങ്ങനെ ഓടുമല്ലോ, അതൊക്കെ നല്ലൊരു കാര്യമാണ്. നമ്മളേതായാലും സാധാരണയിൽ ഈ വിഷയങ്ങളൊന്നും അറിയാത്ത ആൾക്ക് നുസ്രത്തിൽ വന്ന ചോദ്യോത്തരം ഒന്ന് ഞാൻ വായിക്കാം, ചോദ്യവും വായിക്കാം, ഉത്തരവും വായിക്കാം. K K Asainar master Vadakkumpad Ramanthali ആണ് ചോദ്യം. അപ്പൊ രാമന്തളി, നമ്മളെ രാമന്തളി തങ്ങളെ നാട്ടിലുള്ള ഒരു ഗ്രന്ഥകാരനാണ് മൂപ്പര്. ഒരു പുസ്തകമൊക്കെ ഇറക്കുന്ന ആളാണ്, പ്രസിദ്ധനാണ്, എല്ലാവർക്കും അറിയുന്ന ആളാണ്. ആർക്കെങ്കിലും അറിയാത്തൊരു ചോദ്യക്കാരൻ എഴുതിയല്ല, നല്ല പുസ്തകങ്ങളുള്ള ഒരാളാണ്. തങ്കന്മാരുടെ ചരിത്രവും മറ്റും ആ രാമന്തളിയുടെ ചരിത്രവും മറ്റുമൊക്കെ എഴുതിയിട്ടുള്ള ഒരാളാണ് ഇദ്ദേഹം, K K Asainar master Vadakkumpad Ramanthali. അപ്പൊ അദ്ദേഹത്തിന്റെ ചോദ്യം എന്താ അറിയോ? വീട് നിർമ്മിക്കുമ്പോൾ കന്നിമൂല തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ടോയ്ലറ്റ് റൂം ആകരുതെന്നും വീടിന് കുറ്റിയടിക്കുന്ന ആശാരിമാർ പറയുന്നു, ചില മുസ്ലിങ്ങളും പറയുന്നു. ഒഴിവാക്കലാണ് നല്ലതെന്നും ചില മുസ്ലിം പണ്ഡിതന്മാരും പറയുന്നു. ഇതിൽ ശരി ഏതാണ്? നമ്മുടെ മതഗ്രന്ഥങ്ങളിൽ നിർദ്ദേശമുണ്ടോ? ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഞാൻ നൽകിയ മറുപടി ഇതാണ്. നുസ്രത്തുൽ അനാമിലുള്ള മറുപടി ഇതാണ്. ഉത്തരം: വീടുകൾക്കും കെട്ടിടങ്ങൾക്കുമെല്ലാം സ്ഥലത്തിന്റെ മണ്ണും കിടപ്പും പ്രകൃതിപരമായ വായു സഞ്ചാരം, നീരൊഴുക്ക് പോലുള്ളതും പരിഗണിച്ചുകൊണ്ട് ശാസ്ത്രീയമായി സ്ഥാനം നിർണയിക്കാറുണ്ട്.
വാസ്തുവിദ്യ പ്രകാരം ഉചിതവും അനുചിതവും നിരീക്ഷിക്കാറുണ്ട്. ഇതൊന്നും മതഗ്രന്ഥങ്ങളിൽ നിർദ്ദേശമുള്ളത്. അതായത് എഞ്ചിനീയർമാർ വായു മറ്റൊക്കെ നോക്കിയാണ്ട് പറയുന്നതും മതഗ്രന്ഥങ്ങളിലില്ല. അത് വഹാബിയക്കും സ്വീകാര്യമുള്ളൂ, നമ്മൾക്കും സ്വീകാര്യ. അതാണ് രണ്ട് വാക്കിന്റെ ആവശ്യം. എഞ്ചിനീയർമാര് വായു നീരൊഴുക്ക് എല്ലാം നോക്കിയിട്ട് പറയുന്ന ഒന്നുണ്ട്. അതുപോലെ ഉചിതവും അനുചിതവുമാണ് വാസ്തുവിദ്യ പ്രകാരം എന്ന് ആചാര്യന്മാരും മറ്റും പറയുന്ന കണക്കുമുണ്ട്. ഇത് രണ്ടുമുണ്ട്. ഇത് രണ്ടും മതഗ്രന്ഥങ്ങളിൽ നിർദ്ദേശമുള്ളതല്ല. ഇതൊന്നും മതഗ്രന്ഥങ്ങളിൽ നിർദ്ദേശമുള്ളതല്ല. എന്നാൽ സത്യവിശ്വാസിയെ ഇതിൽ നിന്നു പ്രത്യേകം വിലക്കുന്ന പ്രമാണങ്ങളുമില്ല. അതായത് എഞ്ചിനീയർ പറയണമാതിരി കേൾക്കുന്നതിനെ വിലക്കുന്ന പ്രമാണമല്ല, ആശാരി പറയുന്നത് പോലെ ചെയ്യുന്നതിനെ വിലക്കുന്ന പ്രമാണവുമില്ല. രണ്ടും നടക്കാറുണ്ട്. സമസ്ത കാര്യങ്ങളുടെയും സ്രഷ്ടാവും നിയന്താവും അള്ളാഹുവാണെന്നും ഹിതകരവും അഹിതവുമായ കാര്യങ്ങളെല്ലാം, അതായത് ഖൈറും ഷെറും അള്ളാഹുവിൽ നിന്നുണ്ടാകുന്നതാണെന്നും ദൃഢമായി വിശ്വസിക്കാൻ സത്യവിശ്വാസി ബാധ്യസ്ഥനാണ്. എന്നാൽ സ്വന്തം അനുഭവങ്ങളുടെ വെളിച്ചത്തിലോ അനുഭവസ്ഥരും അറിവുള്ളവരുമായ ഭൂശാസ്ത്രജ്ഞരുടെയും എഞ്ചിനീയർമാരുടെയും തച്ചുശാസ്ത്ര വിദഗ്ധരുടെയും ഉപദേശമനുസരിച്ചോ കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില സംഗതികൾക്ക് ചിലത് നിമിത്തമാകുമെന്ന് മനസ്സിലാക്കുന്നതിലോ ധരിക്കുന്നതിലോ മതപരമായി കുഴപ്പമില്ല. ചില ധാരണകൾ വസ്തുതാപരമായി അബദ്ധമാണെങ്കിൽ പോലും അതനുസരിച്ച് പ്രവർത്തിക്കുന്നതിനാൽ മതദൃഷ്ട്യാ കുറ്റക്കാരനാകുകയില്ല. നിഷിദ്ധവും വിലക്കപ്പെട്ടതുമായ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് മതവിധികൾ വരുമെന്ന് മാത്രം. ഈ ഭാഗമൊക്കെ വളരെ വ്യക്തമാണല്ലോ, എല്ലാവർക്കും അറിയാലോ. ഇപ്പൊ പറഞ്ഞ എന്താ വെച്ചാല് എഞ്ചിനീയർമാര് ഇവിടെ നീരൊഴുക്കിന് കുഴപ്പമാണ്, അതിലെ പോയാൽ വായു ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അതനുസരിച്ച് ചെയ്താലും, വാസ്തുവിദ്യക്കാര് ഇന്നി ഇന്നി കോട്ടുണ്ടാകുമെന്ന് അവരുടേതനുസരിച്ച് പറഞ്ഞാലും, ഏത് ശാസ്ത്രമനുസരിച്ചും ഏത് പരിചയമനുസരിച്ചും ഒരു ചില പരിചയ അടിസ്ഥാനത്തിലുള്ള ഒരു പറയാ, അങ്ങനെ പറയുന്ന അനുസരിച്ച് ഒരു പറഞ്ഞാൽ അത് സ്വീകരിക്കുന്നതിന് മതപരമായി വിലക്കൊന്നുമില്ല, കുറ്റൊന്നുമില്ല. അത് ചെയ്ത ആള് കുറ്റക്കാരനാവില്ല. പക്ഷേ ഇതിന്റെ ഒക്കെ കാര്യക്കാരനും നിയന്താവും സൃഷ്ടാവും അള്ളാഹു മാത്രമാകുന്നു എന്ന് വിശ്വസിക്കാൻ മൂമിനിങ്ങളൊക്കെ ബാധ്യസ്ഥരുമാണ്. ഇതാണ് ഇപ്പൊ പറഞ്ഞിട്ട് സാരം. ഇനി കന്നിമൂലന്റെ വ്യവസ്ഥയിലേക്ക് പ്രത്യേകമായിട്ട് കിടക്കുക. കന്നിമൂല വാസ്തുവിദ്യ പ്രകാരം നിർണയിക്കപ്പെട്ട ഒരു ദിക്കാണ്. എട്ടു ദിക്കുകളിൽ ഓരോ ദിക്കിലും കാവൽക്കാരനായി ഓരോ ദൈവങ്ങളെയും, ഇൻവെർട്ടർ ഇട്ടിട്ടാണ് ദൈവങ്ങളെയും ദൈവങ്ങളെയും പ്രതിഷ്ഠിക്കപ്പെട്ട വാസ്തുവിദ്യ പ്രകാരം നിർത്തി ഭഗവാനാണ് ഈ ദിക്കിന്റെ ഉടമ. കന്നിമൂല എന്ന് പറഞ്ഞ ദിക്കിനുണ്ട് നിർത്തി ഭഗവാൻ ആണ്. ഓല് പറയുന്നത് ഈ ദിക്കിനെ ബുദ്ധിമുട്ടിച്ചാൽ ഈ ഉടമ ഉപദ്രവിക്കും എന്ന ഹൈന്ദവ വിശ്വാസത്തിന്റെ ഭാഗമായാകാം ആശാരിമാർ ആ മൂലയിൽ ടോയ്ലറ്റ് ആകരുതെന്ന് പറയുന്നത്.
ഇങ്ങനെ എട്ട് ദിക്കുകളിൽ എട്ടു ദൈവങ്ങളെ വിശ്വസിക്കാൻ തൗഹീദുള്ള സത്യവിശ്വാസികൾക്ക് നിവൃത്തിയില്ലല്ലോ. എട്ട് ദൈവങ്ങളിൽ നമ്മളതിന്റെ ദിക്കിലൊക്കെ ഉണ്ട് എന്ന് പറയാൻ തൗഹീദുള്ളവർക്ക് നിവൃത്തിയില്ല. ബഹുദൈവ വിശ്വാസം മഹാപാപമാണല്ലോ. എന്നാൽ ഈ ദിക്കുകളിൽ എട്ടു പിശാചുക്കളുണ്ടെന്നും അവയിൽ കന്നിമൂലയിലെ പിശാച്ച് നിർത്തിപ്പിശാച്ച് എന്ന് പേരിടാം. ഒരു നിർത്തി ദൈവം എന്നാ ഭഗവാൻ എന്ന് പറയുന്നത്, നമുക്ക് നിർത്തി പിശാച്ച് എന്ന് പേരിടാം. ഈ നിർത്തി പിശാച്ച് ഉപദ്രവകാരിയാണെന്നും ധരിക്കുന്നതിൽ ഇസ്ലാമിക വിശ്വാസപരമായി തെറ്റ് സംഭവിക്കുന്നില്ല. നിർത്തി ഭഗവാനെ പൂജിച്ചുകൊണ്ട് ബഹുദൈവ വിശ്വാസികൾ കുറ്റിയടിക്കുന്ന കന്നിമൂലയിൽ നിർത്തി പിശാച്ചിന്റെ നെഞ്ചത്ത് ബിസ്മി ചൊല്ലി സത്യവിശ്വാസി കുറ്റിയടിച്ചാൽ മതിയല്ലോ. ഇതിൽ അരുതായ്മ വരാനില്ല. ഇതുപോലെ ഈ പിശാച്ചിന്റെ ശല്യം വേണ്ടെന്ന് വെച്ച് ആ മൂലയിൽ ടോയ്ലറ്റ് വേണ്ടെന്നും വെക്കാമല്ലോ. ഇത്രയപ്പോ പറഞ്ഞിട്ടുള്ളൂ. അതായത് പൂജിച്ചുകൊണ്ടാണ് ആശാരിമാരും ഹിന്ദുക്കളും അവിടെ പ്രത്യേകം കുറ്റിയടിക്കുന്നതെങ്കിൽ പൂജിക്കലല്ല ഇവിടെ ഉള്ളത്, ഭഗവാനുമല്ല, പിശാച്ചാണ്. പിശാച്ചിനെ നമുക്ക് എവിടെയും സങ്കല്പിക്കാം, എവിടെ ഉണ്ടാകാം, ഈ മൂലയിലും ആ മൂലയിലും ഒക്കെ ഉണ്ടാകാം പിശാച്ച്, എല്ലായിടത്തും ഉണ്ടാകും. നമ്മളെ മേത്തന്നല്ലേ ഓരോരുത്തൻ്റെ അടുത്തും പിശാച്ച്, ഓരോരുത്തൻ്റെ കൂടി ഒരു പിശാച്ചുണ്ട്. അപ്പൊ നമ്മളെവിടെ ഇരിക്കണിച്ചാ അവിടെ ഒക്കെ ഉണ്ടല്ലോ പിശാച്ച്. അതുപോലെ ഈ മൂലയില് മനുഷ്യനെ പറ്റിക്കാനായിട്ട് പിശാച്ചുണ്ട് എന്ന് വെച്ചാൽ നമ്മൾ കന്നിമൂലയിൽ കൊണ്ടുപോയി കുറ്റിയടിക്കുന്നത് ആ പിശാച്ചിന്റെ നെഞ്ചത്താണ്. ബിസ്മി ചൊല്ലിയിട്ട് അവിടെ കുറ്റിയടിച്ച് നമ്മൾ ഫാത്തിഹും ദിക്റും വീർത്തും ഒക്കെ ചൊല്ലി ഓരോരുത്തർക്കും ഓരോ ശൈലി ഉണ്ടാവും അവിടെ കുറ്റിയടിക്കണീന്. കുറ്റിയടിക്കണീന് ഒരു കണക്കൊക്കെ ഉണ്ടാവില്ല, ചില മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ടല്ലേ കുറ്റിയടിക്കുക, ചില പ്രാർത്ഥനകളൊക്കെ ഉരുവിട്ടല്ലേ കുറ്റിയടിക്കുക. ആ പ്രാർത്ഥനകൾ ചൊല്ലുമ്പോ നമ്മൾ കുറ്റിയടിക്കുന്നത് നിർത്തി എന്ന് പറഞ്ഞ ആ പിശാച്ചിന്റെ നെഞ്ചത്താണ്, അതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നാ പറഞ്ഞത്. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. മറ്റൊരു പൂജിച്ച് അവിടെ വണങ്ങിയിട്ട് ആ ദൈവത്തിനെ പ്രസാദിക്കാനും നോക്കുന്നു. എന്നാലും ഈ പിശാച്ചിന്റെ ശല്യം ഒഴിവായി കിട്ടുകയാണെങ്കിൽ പറ്റുമല്ലോ എന്നാ ഈ പറയുന്നത്. ചില ദിവസ ഇത്ര വിഷയം, ചില ദിവസങ്ങളിലെ രോഗസന്ദർശനം രോഗവർദ്ധനമുണ്ടാക്കുമെന്ന് സാധാരണക്കാരിൽ പ്രചരിച്ചാൽ അത്തരം ദിവസങ്ങളിൽ രോഗസന്ദർശനം ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് പ്രസ്താവിച്ചുകൊണ്ട് ഇമാമുകൾ ഇതിന് പറയുന്ന കാരണം ശ്രദ്ധേയമാണ്. പൊതുജനങ്ങളുടെ മനസ്സുകളിൽ ഉറച്ചുപോയ വിശ്വാസങ്ങളും ധാരണകളും അടിസ്ഥാനരഹിതമാണെന്നത് അടിസ്ഥാനരഹിതമാണെങ്കിൽ പോലും അവയെ മാനിക്കൽ സുന്നത്താണ്. ഇല്ലെങ്കിൽ അത് വലിയ അപകടങ്ങൾക്കു നിമിത്തമാകും. ഷെർവാനി മൂന്ന് തൊണ്ണൂറ്റി രണ്ട്. ടോയ്ലറ്റ് ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് ആശാരിമാരുടെയും മറ്റും മൊഴികൾ മൂലം പല ശല്യങ്ങളും വരുമെന്ന സാധാരണക്കാരുടെ മനസ്സുകളിൽ ഉറച്ചുപോയ ധാരണകൾ പരിഗണിക്കുന്നത് തന്നെയാണ് നല്ലത്. ദുർബല മനസ്കർ അതിനെ ചൊല്ലി വിഷമിക്കേണ്ടതില്ലല്ലോ. ഇതാണ് ഇതിൽ പറഞ്ഞത്. അതായത് അവിടെ ഒരു നിർത്തി ഭഗവാനുമില്ല, ഒരു ദൈവവുമില്ല. ആ ദൈവത്തെ പൂജിച്ചുമല്ല നമ്മളാരും ചെയ്യുന്നത്.
അവിടെ പിശാച്ചുണ്ട് എന്ന് പറയുന്നു. ആ പിശാച്ചിനെ നമ്മൾ ശല്യം ഒഴിവാക്കാൻ വേണ്ടി ബിസ്മി മന്ത്രമൊക്കെ ചൊല്ലി അവിടെ തന്നെ നിന്ന് ദുആ ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഇത് ചെയ്യുക. ചിലർ ചെയ്തിട്ട് ദ്വാരക്കും, ചിലർ ദ്വാരന്നിട്ട് ചെയ്യും. എന്തായാലും അങ്ങനെ ചെയ്യുന്നത് ആ ശല്യം ഒഴിവാക്കാനാണ്. എന്തിന്? ഈ ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത് ബഹുമത വിശ്വാസികൾ ഒന്നിച്ച് സങ്കരമായി ജീവിക്കുന്ന ഒരു നാടാണ്. ഈ നാട്ടിൽ എല്ലാവരുടെ ആചാരങ്ങളും വിശ്വാസങ്ങളും പരസ്പരം കൈമാറപ്പെടും. അയൽവാസികൾ പരസ്പരം വ്യത്യസ്ത മതസ്ഥരാണ്. അപ്പം അവരവരുടേതായ മതങ്ങളിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് എത്തും. ഇപ്പൊ നമ്മളെ വീട്ടിൽ നിത്യേന രോഗം ഉണ്ടായാല് ആ രോഗങ്ങൾക്കൊക്കെ കാരണം ഈ കന്നിമൂലയിൽ അടിച്ചതാണ്, ആകെ ഇവിടെ ടോയ്ലറ്റ് ഉണ്ടായതാണ് എന്ന് പറയും. ഇങ്ങനെ പറയുമ്പോ ആരാ പറയാ? ഹിന്ദുക്കൾ അങ്ങനെ പറയലോ. നമ്മളെ അയലോക്കത്തൊക്കെ ഹിന്ദുക്കളില്ലേ? അപ്പോ തീരാതെ രോഗാണ്, അവിടെ രോഗാണ്, ഇവിടെ രോഗാണ് എന്ന് പറഞ്ഞാൽ ആ രോഗത്തിനൊക്കെ കാരണം ഇവിടെ കുറ്റിയടിച്ച് ഇവിടെ ഇത് ഇതാക്കിയതാണ്, ടോയ്ലറ്റ് ഉണ്ടാക്കിയതാണ് കുഴപ്പം. അല്ലെങ്കിൽ കിണറും പറയലുണ്ട് ചിലർ, അവിടെ കിണറുണ്ടാക്കിയതാണ് കുഴപ്പം, അവിടെ കക്കൂസ് ഉണ്ടാക്കിയതാണ് കുഴപ്പം എന്ന്. ഇത് മനുഷ്യന്മാരുടെ ഇടയിലും പ്രചരിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടുകാരുടെ ഇടയിൽ മുസ്ലിം അമുസ്ലിം ഭേദമില്ലാതെ പ്രചരിച്ചതാണ്. വിശ്വാസം ഹിന്ദു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അബദ്ധമായി പ്രചരിച്ചതാണെന്ന് വന്നാലും പൊതുജനങ്ങളുടെ മനസ്സിൽ ഉറച്ചുപോയ ചില കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ നമ്മൾ മാനിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ അപകടം ഉണ്ടാവുമെന്ന് നമ്മളെ ഇമാമിയങ്ങൾ വിവരിച്ചിട്ടുണ്ട്. ഇത് ഷെർവാനി പേജും വെച്ചിട്ടുണ്ട് മൂന്ന് തൊണ്ണൂറ്റി രണ്ട്. അത് വെച്ചിട്ട് കുഴപ്പമുണ്ടാകുന്നതും ധാരണ ഉണ്ടാകുന്നതും ഒക്കെ ഈ കന്നിമൂലയിൽ ടോയ്ലറ്റ് ആയതുകൊണ്ടാണ് എന്നു ജനങ്ങളെ കൊണ്ട് പറഞ്ഞിട്ട് വിശ് അവിശ്വാസികളോ ഹിന്ദുക്കളോ മറ്റു പലരുമോ പറഞ്ഞിട്ട് നമ്മുടെ പെണ്ണുങ്ങൾക്കും സാധുക്കൾക്കും ഒരു വിഷമമില്ലാതിരിക്കാൻ, രോഗമില്ലാതിരിക്കാൻ, മറ്റു കുഴപ്പങ്ങൾ വരാതിരിക്കാൻ, അവരുടെ വിശ്വാസം തന്നെ തകരാറാകാതിരിക്കാൻ ആ വിശ്വാസങ്ങളെ മാനിക്കാം. അത് മാനിക്കൽ സുന്നത്താണെന്ന് ഫിഖാഹ് പറഞ്ഞിട്ടുമുണ്ട് എന്നാണ് ഇപ്പൊ ഈ കൊടുത്തത്. ഇത് ഷെർവാനിയിലുള്ളതുമാണ് വളരെ വ്യക്തമായിട്ട്. ഞാൻ ഷെർവാനിയിലുള്ള ആ ഭാഗം ഒന്ന് കൃത്യമായിട്ട് വായിക്കാം. എത്ര മട്ടത്തിലാണ് ഷെർവാനിയിൽ ഇത് പറഞ്ഞത്. നമ്മളെ ഇമാമിയങ്ങൾ നമ്മളെ എത്ര വലിയ അപകടങ്ങളിൽ നിന്നാണ് രക്ഷപ്പെടുത്തുന്നത്. എത്ര വിശദമായി ഏത് അബദ്ധധാരണകളെ ചൊല്ലി ഉണ്ടാകുന്ന ആചാരങ്ങളെ പറ്റി പോലും നമുക്ക് നല്ല മാർഗനിർദ്ദേശങ്ങളാണ് നമ്മുടെ ഫുഖഹാ നൽകുന്നത്. ഇത് മനസ്സിലാക്കാനാണ് ഷെർവാനി ഉദ്ധരിച്ചത്. ഇത് ഷെർവാനിയെയും കിതാബിനെയും ഇഷ്ടപ്പെടാത്തവർക്ക് ഇഷ്ടാവൂല. അപ്പൊ അവരതിൽ ദോഷം കാണും. അൽഹംദുലില്ലാ. ഷെർവാനിയിൽ നാം പറഞ്ഞു ഫായിദത്തുൻ, ഹൃദ്യമായൊരു വിഷയം. അങ്ങനെ ആ തലക്കെട്ടുണ്ട്. ഫി ഫതാവ ഷെയ്ഖ് സക്കരിയ, ഷെയ്ഖ് സക്കരിയ തങ്ങളവരുടെ ഫതാവയിലുണ്ട് സിയ തീർക്കു സിയാറത്തിൽ മർള യൗമ സബ്തി ബിദ്അത്തുൻ ഖബീഹ ഇഖ്തറഅഹ ബഅദുൽ യഹൂദി ലമ്മാ അൽസമഹുൽ മലികു ബിഖത്ഇ സബ്തിഹി വലിതിയാനി ലിമുദാവാതിഹി ഫതഖല്ലസ മിൻഹു ബിഖൗലിഹി ലാ യംബഗി അൻ യദ്ഖുല അലാ മരീദിൻ യൗമ സബ്തി ഫതറകഹു ഇലാ അൻ ഖാൽ നഅം ഹാഹുന ദഅം ഹുനാ ദഖീഖത്തുൻ എന്ന് പറയുന്ന വാചകം വരെ പറഞ്ഞു എന്ന് ഞാൻ പരിഭാഷപ്പെടുത്താം. ഷെയ്ഖ് സക്കരിയ തങ്ങളുടെ ഫതാവയിലുണ്ട്, ശനിയാഴ്ച ദിവസം രോഗികളെ സന്ദർശിക്കാൻ പറ്റില്ല എന്ന് പറയുന്നതും അത് ഒഴിവാക്കലും ബിദ്അത്തുൻ ഖബീഹത്തുൻ, മോശപ്പെട്ട ദുരാചാരമാണ്, ഒഴിവാക്കേണ്ടതാണ്. ഇഖ്തറഹ ബഅദുൽ യഹൂദി, അത് ചില ജൂതന്മാരുണ്ടാക്കിയ ആചാരമാണ്. ലമ്മാ അൽസമഹുൽ മലികു ബിഖത്ഇ സബ്തിഹി വൽ ഇത്യാനി ലിമുദാവാതിഹി ഫതഖല്ലസ മിൻഹു ബിഖൗലിഹി ലാ യംബഗി അൻ യദ്ഖുല അലാ മരീദിൻ യൗമ സബ്തി. അങ്ങനത്തെ വല്ല ജൂതരാജാക്കന്മാരും ശനിയാഴ്ച ഇവരെ നിർബന്ധിച്ചപ്പോഴും ചികി ചികിത്സക്ക് വേണ്ടി ചെല്ലാൻ വന്നപ്പോഴും അതിനു വേണ്ടിയിട്ട് രക്ഷപ്പെട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരാളും ഒരു രോഗിന്റെ മേലിലും ശനിയാഴ്ച ചെല്ലരുത് എന്ന് പ്രത്യേക പറഞ്ഞാണ് ജൂതന്മാരിൽപ്പെട്ടൊരു വൈദ്യർ അയാൾക്ക് ചെല്ലാതെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇങ്ങനെ വന്നതാണ് ഈ ഇടപാട്. അതുകൊണ്ട് നമ്മൾ ശനിയാഴ്ച രോഗം സന്ദർശിക്കാൻ പോകുന്നത് ഒഴിവാക്കേണ്ടതില്ല. അത് ബിദ്അത്തും ഖബീഹത്താണ് എന്ന് വിധി. നമ്മളിടയിലൊന്നും നടക്കൂലല്ലോ ശനിയാഴ്ച രോഗം കാണാൻ പോകുക. പക്ഷെ അവിടെ ഉണ്ടായിരുന്ന നടപ്പിനെ പറ്റിയാണ് ഫതാവ സക്കരിയ അൻസാരി തങ്ങൾ അവർ പറയുന്നത്. കേരളത്തിലെ കന്നിമൂല പോലെ ലോകത്ത് എവിടെ ഒരു കന്നിമൂലല്ല, ഇവിടെ ഉള്ളൂ. അപ്പൊ നമ്മളെ കന്നിമൂല പോലത്തെ മൂല ലോകത്ത് എവിടെയില്ല. എല്ലാ മൂലയിലും നോക്കി തന്നെ എല്ലായിടത്തും കുറ്റിയടിച്ചത്. അതിനാൽ അപകടമൊന്നും ഉണ്ടാവില്ല, അതാണ് വാസ്തവം. പക്ഷേ അന്ധവിശ്വാസങ്ങൾ കൂടിപ്പോയാൽ അത് നമ്മൾ ദുർബല വിശ്വാസികളിൽ പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളതാണ് നമ്മൾ പറയുന്ന വിഷയം. അതാണ് ഷെയ്ഖ് സക്കരിയ തങ്ങളുടെ ഫതാവയിൽ പറയുന്നത്. ശനിയാഴ്ച ദിവസം പോയാല് അതുകൊണ്ട് രോഗം മൂർജിക്കും എന്നത് ഒരു ജൂത വൈദ്യനുണ്ടാക്കിയ വിദ്യയാണ്. എന്താ വെച്ചാ അയാൾക്ക് ശനിയാഴ്ച പോകാൻ കഴിയൂല. അപ്പൊ അയാൾക്ക് സെബുത്ത് മുറിച്ചുങ്ങാണ്ട് പോകാൻ കഴിയൂല്ലോ. അയാളുടെ കണക്കിന് അയാൾ ചെയ്യേണ്ടി വന്നപ്പോ അയാൾക്ക് ശനിയാഴ്ചക്ക് സബ്ബത്ത് നാളിൽ നിന്ന് അവന് ശനിയാഴ്ചക്ക് പോരാ, ആ സബ്ബത്ത് നാളില് അയാൾ രോഗികളെ സന്ദർശിക്കാൻ പോകരുത് എന്ന് പറഞ്ഞു വെച്ചു. ഇതാ സംഭവം. എന്നിട്ട് ബഹുമാനപ്പെട്ട ശൈഖ് സക്കരിയ തങ്ങൾ അവർ പ്രത്യേകം പറയുന്നു, നഅം ഹുനാ ദഖീഖത്തുൻ. ഇവിടെ ഒരു വളരെ നേർത്ത ഒരു രഹസ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. യംബഗി തഫത്തുനു ലഹ, അത് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. വഹിയ എന്താണത്? അന്നഹു ഇർറസഖ ഫീ അഹ്ന അദ്ഹാനിൽ ആമ്മത്തി, പൊതുജനങ്ങളുടെ മനസ്സിൽ ഉറച്ചു പോയാൽ അന്നഫിൽ ഉസ്ബൂഇ അയ്യാമൻ മശ്ഊമ അൽ മരീദ്, രോഗികളുടെ മേലിൽ കുരുത്തം കെട്ട ചില ദിവസങ്ങൾ, ദുഷിച്ച ചില ദുശകുനമായ ചില ദിവസങ്ങൾ ശനി ആഴ്ചയിൽ വല്ലതും ഉണ്ടെന്ന് ജനങ്ങളുടെ മനസ്സിൽ ഉറച്ചു പോയാൽ, ഇതാ ഈദ ഫീഹ, ആ ദിവസങ്ങളിൽ സന്ദർശിക്കപ്പെട്ടാൽ രോഗികൾക്ക് രോഗം കൂടും എന്നുള്ള ഒരു അന്ധവിശ്വാസം നാട്ടിൽ നടപ്പായാൽ, ഫയംബഗി ലിമൻ അലിമ മിൻഹു ഇഅ്തിഖാദ ദാലിക, അങ്ങനെ വിശ്വസിച്ചു എന്നറിയുന്നവനെ സംബന്ധിച്ചിടത്തോളം അല്ലാ ഫീ തിൽക്കൽ അയ്യാം, ആ ദിവസങ്ങളിൽ അയാൾ രോഗം കാണാൻ പോകരുത്, അയാളെ സന്ദർശിക്കാൻ വേണ്ടി പോകരുത്. എന്തേ? ലിഅന്ന ദാലിക യുഅദ്ദിൽ മരീള വയസീദു ഫീ മറദിഹി, അത് അയാളുടെ രോഗം വർദ്ധിക്കാനിടയാവൂലേ? അയാൾ പിന്നെ ഇങ്ങനെ ഇതാവൂലേ, അയ്യേ ഈ പണ്ടാറും ശനിയാഴ്ച കാണാൻ വന്നു അതേ ഈ പറ്റിയതൊക്കെ. അപ്പൊ ശനിയാഴ്ച ദിവസം രോഗം കാണാൻ വേണ്ടി വന്നാൽ രോഗം വർദ്ധിക്കും എന്ന് അന്ധവിശ്വാസം പ്രചരിച്ചിട്ടുള്ള രോഗികളാണെങ്കിൽ അങ്ങനെ വിശ്വാസമുള്ള രോഗികളെ ശനിയാഴ്ച പോയി ബുദ്ധിമുട്ടിക്കരുത്. കാരണം ആ അന്ധവിശ്വാസം അവരുടെ മനസ്സിൽ ഉറച്ചാൽ പിന്നെ വസ്വാസം ഇങ്ങനെ നീങ്ങും. എങ്ങനെ രോഗം വർദ്ധിച്ചാലും ഇനി മാറാതെ അസുഖപ്പെടാതെ മരിച്ചാല് അത് ഈ ശനിയാഴ്ച വന്നതിന്റെ പേരിലാണ് എന്നവർ പറയും. ഇതുണ്ടാകരുത് എന്ന് ഇത് വിലക്കി ബിദ്അത്തും ഖബീഹത്താണെന്ന് പറഞ്ഞ ശൈഖ് സക്കരിയ തങ്ങളുടെ ഫതാവയിൽ തന്നെ പറയുന്നു. ഇതാണ് ഷെർവാനി മൂന്നാം ജുസ് തൊണ്ണൂറ്റി രണ്ടാം പേജിൽ പറഞ്ഞിട്ടുള്ള വസ്തുത. ഈ വസ്തുതയാണ് നമ്മൾ ഇതിൽ കാണിച്ചത്. അപ്പൊ കന്യമൂലയിൽ എന്തോ ആക്കിയാ ശൈത്താന്റെ ശല്യം ഉണ്ടാകുന്നാണ് നമ്മൾ പറയാ. ഭഗവാനെ പൂജിക്കാത്ത ശല്യം കൊണ്ട് രോഗമുണ്ടാകും, കുഴപ്പമുണ്ടാകും എന്നും ആ വീട്ടിലെ കുരുത്തം തരക്കേട് തന്നെ ഇക്കാരം, രോഗം തന്നെ ഇക്കാരെന്നാണ് ആ മുസ്ലിമീങ്ങൾ പറയാ. അങ്ങനെ പറയുന്നവര് ജനങ്ങൾക്കിടയിൽ ഇത് പരത്തിയാൽ ഹിന്ദു മുസ്ലിം ഭേദമില്ലാതെ എല്ലാവരും തിങ്ങി വസിച്ച് നിൽക്കുന്ന നമ്മളെ നാട്ടിൽ നമ്മളെ പാവപ്പെട്ട പെണ്ണുങ്ങളും പാവപ്പെട്ട സാധുക്കളും ഒക്കെ ഇത് കേട്ടുകൂലേ? ആശാരിമാരെ കുറ്റടിച്ചാൽ കൊണ്ട് തന്നെ എല്ലാവരും ഇതന്നെ മനസ്സിലാക്കൂലേ? ഇനി നമ്മളൊക്കെ എങ്ങനെയാ വിചാരിച്ചിരിക്കണത്? വല്ല ഒക്കെ ഉണ്ടായാലും കന്നിമൂലി തന്നെ അതിന്റെ ഒക്കെ കാരണം എന്ന് വരുത്തൂല ആൾക്കാര്. വാസ്തവത്തിൽ അത് തന്നെയാണ് യഥാർത്ഥ കാരണമെന്ന് വിശ്വസിച്ചാൽ ഈമാൻ തെറ്റിപ്പോവും. അള്ളാഹുവാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത് എന്നുള്ള വിശ്വാസത്തിൽ നിന്ന് തെറ്റിപ്പോയാൽ ഈമാനും തൗഹീദും തകർന്നു പോകും. പക്ഷേ കാരണങ്ങൾ മൂലം കാര്യങ്ങൾ ഉണ്ടാകും എന്ന് കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതിലെ വെള്ളം പോയപ്പോ അങ്ങനെ വന്നൂന്നോ, പണ്ട് ഇതിലെന്തുണ്ടായി അപ്പൊ അങ്ങനെ ആയിന്നോ, അല്ലെങ്കിൽ ഇവിടെ കന്നിമൂലിയിൽ ഭഗവാണ്ട് അതിന്റെ പേരിൽ ഇങ്ങനെ ആയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ വരുന്നത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഉണ്ടാക്കുന്ന തത്വങ്ങളാണ്. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഉണ്ടാക്കുന്ന കുറെ അനുഭവങ്ങൾ വരുമ്പോ അതാണ് ഇതിന് കാരണം എന്ന് വിധിയെഴുതലാണ്. ഇതൊരു ശാസ്ത്രീയ രീതി തന്നെയാണ്. ആ രീതി പ്രകാരം ഓരോരുത്തരിങ്ങനെ അന്ധവിശ്വാസങ്ങൾക്ക് തത്വമുണ്ടാക്കി വന്നാൽ അത് ജനങ്ങളുടെ ഇടയിൽ പരന്നാൽ ആ പരന്ന വിശ്വാസത്തെ നമ്മൾ മാനിച്ചിട്ടില്ലെങ്കിൽ അവരുടെ മനസ്സിന് ബേജാറുണ്ടാകും, സ്വസ്ഥത നഷ്ടപ്പെടും, അവർക്ക് ജീവിതം ദുസ്സഹമാകും. ഇതിനെയാണ് പറഞ്ഞ കോട്ടം. ഈ കോട്ടങ്ങൾ കാക്കാൻ ശനിയാഴ്ച രോഗിയെ സന്ദർശിക്കാൻ പോകാതിരിക്കുന്നതാണ് അങ്ങനെ വിശ്വാസമുള്ള രോഗികളെ സംബന്ധിച്ച് വേണ്ടത്. അത് നമ്മൾ സുന്നത്താണ് എന്ന് തന്നെയാണ് ഇമാമിങ്ങൾ പറഞ്ഞ എൺപതിന്റെ സാരം. ഇതാണ് ഇപ്പൊ അതിൽ സുന്നത്താണ് എന്ന് വിവരിച്ചത്. മനസ്സിലായോ? അപ്പൊ ഇതനുസരിച്ച് നമ്മൾ ഷെർവാനിയിൽ പറഞ്ഞത് കൊടുക്കുക. അപ്പൊ തീർച്ചയായിട്ടും ഇതിൽ തൗഹീദിനെ തകർക്കുന്ന ഒന്നുമില്ലല്ലോ വിസ്ഡംകാർക്ക്. പിന്നെന്താ പ്രശ്നം എന്നാവും?
തൗഹീദിനെ നമുക്ക് ബാധിച്ചല്ലോ, പറഞ്ഞല്ലോ, അള്ളാഹുവാണ് കാര്യക്കാരൻ എന്ന് പറഞ്ഞ് എന്നെ വിശ്വസിക്കണമെന്ന്. പിന്നുള്ളത് ബഹുദൈവ വിശ്വാസികളുടെ വിശ്വാസത്തെ നിരാകരിക്കാതെ അംഗീകരിക്കേണ്ടതുണ്ടോ? നിരാകരിച്ചല്ലോ. ബഹുദൈവ വിശ്വാസികളുടെ വിശ്വാസം ഭഗവാന്മാരും ദൈവങ്ങളുമാണ് അവിടെ, അത് നിരാകരിച്ചു. അത് തൗഹീദിന് വിരുദ്ധമാണെന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ എവിടെയാ അവിടെ അംഗീകരിക്കുന്നത്? ഇസ്ലാമികമായി അതിൽ കാര്യമില്ലെങ്കിൽ കന്നിമൂല പ്രത്യേകം നോക്കുന്നത് എന്തിനാണ്? ഇതിനെന്നെ ജനങ്ങളൊന്നായിട്ട് നിവസിക്കുന്ന നാട്ടിൽ അന്ധവിശ്വാസം വ്യാപകമായിട്ടുണ്ട് മനസ്സുകളിൽ. അല്ലെങ്കിൽ അന്ധവിശ്വാസം പരത്താനായിട്ട് ആളുകൾ ഉണ്ടാവും. അല്ലെങ്കിൽ തങ്ങന്മാരും മൂല്യന്മാരും ഒക്കെ കുറ്റിയടിക്കുന്ന ആൾക്കാരല്ലേ, അപ്പൊ ഓലെന്നെ ചിലപ്പം ഉണ്ടാക്കിയതും വരാലോ, നമ്മളായിട്ട് മാറിക്കണ്ടല്ലോ. കുറ്റിയടിക്കണവര് ഞാൻ കുറ്റിയടിക്കായിട്ടാണ് ആ കുഴപ്പം, ഇന്നോടത്ത് കുറ്റിയടിച്ചെടുത്താ കുഴപ്പം, ഇന്നെ വിളിച്ചു ദ്വാരിപ്പിച്ചായിട്ടാ കുഴപ്പം എന്ന് വല്ല മൂല്യരും ഓലേതായാലും ചൂഷണക്കാരല്ലേ മൂല്യന്മാര്. ഇപ്പൊ മൂല്യന്മാരും തങ്ങന്മാരും ചൂഷണം ചെയ്താലും ബുദ്ധിമുട്ട് തന്നെയല്ലേ. അപ്പൊ അത് ഒഴിവാക്കാനും നല്ലത് നോക്കുമ്പം തന്നെ ആക്കുകയാണ് എന്നല്ലേ ഇപ്പൊ ഈ പറഞ്ഞത്. സാധാരണക്കാരുടെ മനസ്സുകളിൽ ഉറച്ചുപോയ വിശ്വാസങ്ങളും ധാരണകളും അടിസ്ഥാനരഹിതമാണെങ്കിൽ പോലും അവയെ മാനിക്കൽ സുന്നത്താണ് എന്ന് ഷെർവാനി പറഞ്ഞതിന്റെ പൊരുൾ എന്താണ്? അപ്പൊ വായിച്ച മനസ്സിലായല്ലോ. പരിഗണിച്ചില്ലെങ്കിൽ അപകടങ്ങൾ ഉണ്ടാകുമെന്ന് അതിലുണ്ടല്ലോ. എന്താണ് അപകടങ്ങൾ? ഇതന്നെ വരുന്ന രോഗങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെയും ഇതിന്റെ പേരിലാണ് എന്ന് വിധി എഴുതും. അങ്ങനെ സ്വസ്ഥത നഷ്ടപ്പെടും. കോടികൾ മുടക്കിയതിന്റെ ശേഷം ഈ വീടുകൾ പൊളിക്കപ്പെടും. ഓരോരുത്തർ വന്ന് പറയും അതാണ് ശല്യം, അപ്പാണ് പൊളിച്ചു. അല്ലെങ്കിൽ കിട്ടിയ വിലക്ക് വിറ്റിട്ട് വേറെ എവിടെയെങ്കിലും പോയി വീടുണ്ടാക്കേണ്ടി വരും. ഈ ജാതി പണച്ചെലവുകളും നാശങ്ങളും കുഴപ്പങ്ങളും ഒക്കെ ഈ അന്ധവിശ്വാസം വ്യാപകമായതിന്റെ അടിസ്ഥാനത്തിൽ തീരെ മാനിക്കാതെ ചെയ്തുകൊണ്ട് വരുത്തി വെക്കണോ? അത് വരുത്തി വെക്കണ്ട, അതാണ് നല്ലത് എന്നാ പറഞ്ഞത്. അവരുടെ അത്തരം വിശ്വാസങ്ങളെയും ധാരണകളെയും മാനിച്ചതുകൊണ്ട് എന്താണ് നേട്ടം? ഇതെന്നെ നേട്ടം. ഉണ്ടാക്കി കഴിഞ്ഞതിന്റെ ശേഷം പാർത്തിട്ട് സ്വസ്ഥത നഷ്ടപ്പെടണ്ട, സോക്കേട് ഒക്കെ അതിന്റെ മേലിൽ ചാരണ്ട, എല്ലാം ഇതിന്റെ പേരിൽ വന്നതാണ് എന്ന് പറയണ്ട, പിന്നെ പെരും വിറ്റ് പോകേണ്ട, ഉള്ള വിലക്ക് പോകണ്ട, അല്ലെ ഈ പോര പൊളിക്കണം എന്ന് പറയുമ്പോൾ പൊളിക്കണ്ട. ഇതൊക്കെ തന്നെ നേട്ടം. പരമാവധി അത്തരം ധാരണകൾ അകറ്റുകയല്ലേ വേണ്ടത്. അതിനാ ചെയ്തതും. കാരണം അതിന് ദീനിയായ അടിസ്ഥാനമൊന്നുമില്ല എന്ന് പറഞ്ഞിക്കണല്ലോ. അള്ളാഹുവാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നതെന്ന് വിശ്വസിക്കണം വിശ്വാസി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പരമാവധി അത് തന്നെയാ പറയണ്ടേ. പരമാവധി പറഞ്ഞതിന്റെ ശേഷം ജനങ്ങളുടെ ഇത്തരം മൂഢധാരണകളെ വെച്ചിട്ടില്ലെങ്കിൽ വരുന്ന അപകടങ്ങൾ നമ്മൾ